ഫുള്ളാക്കാത്ത
നമ്മള് പൂള ബിരിയാണി പറഞ്ഞിട്ട് പറഞ്ഞിരുന്നില്ലേ?
ഫുള്ളായിട്ട് അപ്പൂസിന്റെ പണി ഫുള്ളായി. വാ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
തരാം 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 തരാം. ഹായ്,
ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ വിശേഷം അപ്പൂന് ഇന്ന് സ്കൂളിലല്ലേ?
ഇന്ന് സ്കൂളില്ല.
ഇന്ന് അവൻ്റെ ക്ലാസ് മാത്രമല്ല, അല്ലാത്ത ക്ലാസ്സിന് മാത്രം എലക്ഷൻ
ആ, 9ാം ക്ലാസ്സിന് മാത്രം. ആ ഇലക്ഷൻ്റെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ടീച്ചേഴ്സൊക്കെ അവധിയാ.
അവധിയാണ്.
അപ്പോൾ 9ാം ക്ലാസ്സിന് ലീവാ.
അപ്പോൾ അന്ന് നമ്മൾ കുറച്ച് നേരത്തെ വിശേഷം ചെയ്യണത്. ഇന്ന് നേരെ വൈകാണ്, ഈ രാത്രിയാകുമ്പോൾ നട്ടുച്ചയ്ക്കാണ്.
ഇന്ന് നട്ടുച്ചേ.
പിന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പോകും വേണം. അപ്പം അതിൻ്റെ ഓരോ കാര്യങ്ങൾ റെഡിയാക്കാണ്ട്. ചേച്ചിക്ക് സുഖമില്ല. ചേച്ചി ഇപ്പോൾ അമ്മേനെക്കാട്ടിലും സുഖക്കേട് ചേച്ചിക്കാണ്. അമ്മ ക്ഷീണമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 3 3 ദിവസം എന്തായാലും ക്ഷീണം ഉണ്ടാവും. പിന്നെ ചേച്ചിക്ക് ഇതേ മേലുവേദന, പിന്നെ നമുക്ക് മൂത്തക്കാലിൻ്റെ പ്രശ്നമുണ്ട്, കിഡ്നിയിൽ നീരിൻ്റെ പ്രശ്നമുണ്ട്. വന്നിട്ട് കണക്ക് കൊണ്ടുപോകാനുള്ള. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോവും. എന്നാലും എല്ലാ പ്രശ്നങ്ങളൊന്നുമില്ല. കീമോ ചെയ്ത ക്ഷീണത്തിനുള്ള വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അത് അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്നലെ കമന്റിൽ വന്നേനു, ഷിജിക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചേനു.
എന്താ വെച്ചാൽ സിജീൻ്റെ അസുഖങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. കുറച്ച് ഉറക്കമൊഴിച്ചാൽ തന്നെ വീഴുകയാണ്. ഇപ്പോൾ പ്രശ്നം അറിയാലോ, സിജീൻ്റെ ഞരമ്പിൻ്റെ തലേൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ ഇട്ടിപ്പോൾ ഒരു വർഷത്തോളം ഒരു ഡോക്ടറെ ചികിത്സിച്ച് മാറിയില്ല. അപ്പോൾ വേറെ ഒരു ഡോക്ടറെ ചികിത്സിക്കുകയാണ്. വല്ല കുറവ് പറയാനായിട്ടില്ല. എന്നാൽ ടെസ്റ്റിൽ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പം ഇന്നെന്താ പിന്നെ അപ്പൂസ് അന്നേരം ഉണ്ടാക്കിയത് എന്താ ഫുള്ളാക്കാത്തത്?
മൂടി വെച്ചിട്ടില്ല, കയറിട്ടിട്ടുള്ളൂ.
ഞാൻ കാണിച്ചു തരാം. ഇന്നലെ അപ്പൂസിൻ്റെ ഫുള്ളാക്കിയില്ല അവന്. എന്താ ഫസ്റ്റ് ആട്ടോ അപ്പൂസ് ഫുള്ളാക്കാതെ എന്താ ഇത് മറക്കാതെ കിട്ടാത്തോണ്ടാ?
ആ, ഇങ്ങനെ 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 വെച്ചിട്ട് അടിച്ചാൽ നേരെ ശരിയാ.
എന്താ? ആ ആ ആ ആ അപ്പോൾ ഇന്ന് നമുക്കെന്താ,
ഇന്നൊരു അടിപൊളി സ്പെഷ്യൽ വെള്ളം നിറഞ്ഞു.
ഇന്നലെ മഴ ചെയ്തോണ്ട് നമ്മളെ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഇതില്ലേ ഈ കോണ് ഇങ്ങോട്ട് കുറച്ച് പൊന്തിയിട്ടല്ല, അപ്പോൾ വെള്ളം ഫുള്ള് ഇങ്ങോട്ടാവുകയാണ്.
ആ, ഇതാണ്
ഈ സ്റ്റെപ്പിൻ്റെ അവിടേക്കാവും. നാസറൊക്കെ എന്താ വേണം?
പള്ളി പോവാ.
അല്ല, ഞാൻ താല്പര്യം.
ആ, അന്ന് പള്ളിയിലെ ദിവസമല്ലല്ലോ.
ആ ഇന്ന് വേണം ദിവസം. അപ്പം നമ്മൾ
നാസറാക്ക നമ്മളെ ചിക്കു കുറയ്ക്കണ്ടെന്ന്.
പറിക്കാം.
അപ്പൂസ വാ.
ഒന്ന് സ്പെഷ്യൽ എന്താ, ചിക്ക് പറിച്ചിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കുക.
ചിക്കു പച്ചയാണേ, പച്ച ചിക്കുവാണ്. പഴുത്താലേ നമുക്ക് അതുകൊണ്ട് സ്പെഷ്യൽ ഉണ്ടാക്കാം. അപ്പൊ പച്ചയാണ്.
ഇതിങ്ങനെ അടിച്ചല്ലോ.
ഒന്നാ പറിക്കുക ഫസ്റ്റ്.
ഇത് മുറിച്ചണ്ടേ,
ചിക്കുവോ? അപ്പൊ ഇത് പറിക്കണ്ടടാ, വവ്വാലും ഉണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചണ്ട്.
നല്ലോണം മൂത്തിട്ടുണ്ട്. എന്നും പറിക്കാറുണ്ട്, ഇതുവരെ പറിച്ചിട്ടില്ല. ആ വവ്വാലും കൊണ്ടുപോകണുണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്
എന്നിട്ടോ
എന്താ പൂസ?
ഇവിടെ ഇവിടെ എന്നിട്ട് നേരെ ചെയ്തോ.
ആ എന്തിന്
നോക്ക്.
അതാ മോളിലാണ് ഷീറ്റ് വെക്കണേന്ന്.
അല്ല, ഇത് രസം
മോളിലല്ല, രസത്തിന് മോളിലാ ഷീറ്റ് വെക്കണേന്ന്.
സീറ്റല്ല, ഇവിടെ ഇവിടെ ഇങ്ങനെ വടി അടിക്കുക.
അങ്ങനെ അപ്പൊ സൈഡ് അപ്പുവ വേണ്ടത്, സൈഡ് കൂടെ ആട്
ആ അത് നമുക്ക് ചെയ്യാം. വാ
എന്നിട്ടില്ലേ, എന്നിട്ട് സൈഡ് അടിക്കാം.
കടിക്കുക. ഇത് പറിച്ചാ
എപ്പൊ തന്നെ ഉണ്ടാക്കണം,
ഇതാട്ടോ നമ്മളെ ചിക്കു.
ഇപ്പൊ തന്നെ റെഡി ആക്കണ.
ആ ശരി.
ശരി ശരി.
ആ നല്ല വലിപ്പുണ്ട്.
വേണ്ട, നല്ല വലിപ്പമുണ്ടല്ലേ?
പക്ഷെ മരത്തുമ്പോ കണ്ടപ്പോ വലിപ്പല്ലേന്നു. ഇനിയുണ്ട് കേട്ടോ.
കിട്ടിയാൽ മതി.
അത് വവ്വാലുണ്ടോ പോയി.
ആ ചാടി നല്ല വലിപ്പമുണ്ടല്ലോ ഷിജി.
അതാ ഞാൻ പറഞ്ഞത്.
വേണ്ട,
നമുക്ക് ഭയങ്കര സന്തോഷം നമ്മളെ വീട്ടിൽ വല്ലതും ഉണ്ടായി കാണുമ്പോ നല്ല സന്തോഷല്ലേ. നമ്മളിതിന് എത്രയെന്ന് 120 ഈ ചിക്കുവിന്റെ തയ്യിന്
250 ആ വില ഉണ്ട്.
അത്ര കണ്ടേന്നോ? തൈ വാങ്ങിയതേന്നു കേട്ടോ.
തയ്യായി
പക്ഷെ കൊറേ കൊല്ലായി ഇല്ലേ?
ഇപ്പൊ പറിക്കും നമുക്ക്.
ഇനിയുണ്ടോ?
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ചിക്കനിലോ. അതൊക്കെ എത്ര വലിപ്പമുണ്ട് ഇവിടെ? ഇപ്പൊ അതിൽ കാണുമ്പോൾ എല്ലാവരും വലിപ്പമുണ്ട്. ഉണ്ടല്ലേ?
ഇത് ഇതിന്റെ ഇടയ്ക്കുണ്ടല്ലോ ഞങ്ങള് കുഴിച്ചിട്ടിട്ട് ഈ കായ ഉണ്ടാകുമ്പോ കുഞ്ഞു മൊട്ടാകുമ്പോ തന്നെ ചാടി പോവേന്നു.
ആ
അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും ഓരോ കായ ഉണ്ടാവണതും. എന്നിട്ട് അങ്ങനെ ചാടി ചാടി പോവേന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് അടുത്തുള്ള കാക്ക ഒരു ട്രിക്ക് പറഞ്ഞു തന്നു കേട്ടോ. അപ്പൊ അത് ഞങ്ങൾ പറഞ്ഞു തരട്ടോ ഒരു ദിവസം, ഇപ്പൊ പറയണോ? എന്നിട്ട് അങ്ങനെ ചെയ്തതിന്റെ ശേഷം ഇത് വീണിട്ടില്ല.
വീണിട്ടില്ല.
അങ്ങനെ നമുക്ക് ചിക്കുണ്ടാവാൻ തുടങ്ങിയത് കേട്ടോ.
ഇപ്പൊ ചിക്കൻ നമുക്ക് പറിക്കാം അല്ലേ?
ഇനി ഉണ്ട് കേട്ടോ. പക്ഷെ
ഇനിയുണ്ട് കുറേ ഉണ്ട്, നമുക്ക് പറിക്കല് 4 മണിയാകുമ്പോൾ പറിക്കാം. ഇവിടെ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട്. നാളെ 3 എണ്ണം പറിച്ചില്ലേ?
ഒന്നോളം മൂന്നെണ്ണം കിട്ടി.
ആ
ഇനി ഇതിന്റെ ഇടയിലുണ്ട്. പക്ഷെ ഇത് ആ വലുതുണ്ട്.
അത് പറിക്കാം. ഉള്ളിലുണ്ടല്ലേ? ആ ചാടി വലുതാണ്, നല്ല വലുതാ.
അതാ ചാടിച്ചതല്ല ചാടിയത്,
അപ്പൂസ വലുത് ചാടി.
ഇതല്ല, ഇവിടെ ഇവിടെ ഉണ്ട്.
അപ്പൂസ ഇവിടെ വലുത് ചാടിയുണ്ട്.
ഇവിടെ മീ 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 ഇതാ.
കിട്ടിയാ? അതെ. അയ്യോ എത്ര വലിപ്പല്ലേ? അയ്യോ ഇത് മുതലായിട്ടോ.
ഇതിഞ്ഞ് പഴുക്കാൻ,
ഓ ഇത് എത്ര കാലം വലിപ്പമുണ്ടത്
ഇത് പഴുക്കാൻ അരിയിലിട്ട് വെക്കാം കേട്ടോ.
അറിയോ?
അരിയിലിട്ട് വെച്ചാല് പെട്ടെന്ന് പഴുക്കും.
കിട്ടണോ?
പക്ഷെ ഇത് ഇടയിൽ കൂടെ ചാടി.
അപ്പൂസാക്കണ വരുന്നിട്ട് നമ്മളതൊക്കെ കൊണ്ട്
ആ വരവാണല്ലോ ആയുധം കൊണ്ട്. ഇത് പാല് പോട്ടെ.
ആണിയാണ്.
ആണിയാ.
നോക്കാം എന്നാലേ. ഇനി സ്പെഷ്യൽ ഉണ്ടാക്കാം. അപ്പൂസിനെ കിട്ടൂല.
ഓനവിടെ തട്ടി മുട്ടി.
ഓന് മാത്രമേ ഇന്ന് സ്കൂളിലെത്തുള്ളൂ അല്ലേ? അവൻ്റെ ക്ലാസ്സുകാർക്ക് മാത്രം.
അപ്പോ ഉച്ച കഴിഞ്ഞിട്ട് പണിയെടുക്ക. വാ വാ. വരുന്നില്ല.
അപ്പൊ എന്താ സ്പെഷ്യല്?
നമ്മളെ സ്പെഷ്യൽ ഇതിലാണ്. കനുണ്ട് കേട്ടോ.
ആഹാ,
അടിപൊളി സ്പെഷ്യൽ.
കിടക്കണ കിടപ്പുണ്ടല്ലേ. അപ്പൊ ഇതാണ് നമ്മളെ, ഇത് വെച്ചിട്ടാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യല് കുഞ്ഞമ്മത്തി.
സ്പെഷ്യൽ ഉണ്ടാക്കാം കുഞ്ഞമ്മത്തി,
നല്ല നാടൻ മത്തി കേട്ടോ.
നാടൻ മത്തി.
അപ്പൊ ഇതൊന്ന് 1 കിലോ തികച്ചില്ല കേട്ടോ. കിലോന് 100 റുപ്യാണ് കേട്ടോ മത്തി. അപ്പൊ ഞാൻ 80 റുപ്യക്കാണ് വാങ്ങിയത്. എന്നിട്ട് തന്നെ ഉണ്ട്, കുറേ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നാൾ ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിരുന്നു, അത് കാണിച്ചിട്ടില്ല. അപ്പൊ ഇന്നത് അത് അന്ന് ഉണ്ടാക്കിയപ്പോ നല്ല രസമുണ്ടായിരുന്നു. 2 ദിവസം വരെ കൂട്ടി. ഇന്നും അതേ പരിപാടി തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കാം. ആദ്യം ഇതിനൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
നമ്മൾ എന്താ പറയുക, കുക്കർ മത്തി ഉണ്ടാക്കാൻ പോണത്.
കുക്കർ മത്തി. അപ്പൊ പൂച്ചാളുണ്ട് കേട്ടോ, രണ്ടാളുണ്ട് അപ്പുറം അപ്പുറം ഒന്ന് കരയണേ. ഇതിപ്പോ ഞാൻ ഇങ്ങോട്ട് വന്ന കണ്ടില്ലോ.
നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ നാളെ വെച്ച കറുത്തേൻ്റെ തയ്യാട്ടത് നമുക്ക് തേട്ട് സെറ്റാക്കണം.
തേഴിട്ടു തോന്നണ്. പക്ഷെ ഇവിടെ എന്താ അറിയോ, മറ്റേ പാറയിട്ടേ കൊത്തി
പാറിയിട്ട് പപ്പൂസിനെ നിന്ന് കിട്ടൂല കേട്ടോ. അപ്പൂസ് എന്താ വെച്ചാല് ഓനെ നിന്ന് കിട്ടൂല.
ഓനാ എന്തേലും വിചാരിച്ച വെയിലും ഇല്ല മഴയില്ല, അങ്ങനെ എടുത്ത് നിന്നുണ്ടാക്കും.
ആ വരുന്ന പൂച്ച, ആ വന്നു വന്നു, അതാ വരുന്ന തരും തരും.
എവിടെ? ആ വന്നോളി വന്നോളി. ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, തരാം തരാം.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ഹായ് പറഞ്ഞ തരാം. അപ്പൊ അത് നമുക്ക് കുറച്ച് ടൈം പിടിക്കും അല്ലേ നന്നാക്കി വരാൻ?
കൊറേ സമയം എടുക്കും കേട്ടോ. കാരണം കണ്ടില്ലേ ഇതിന്റെ വലുപ്പം തന്നെ കണ്ടില്ലേ, ഇതാണ് വലുപ്പം. പക്ഷെ ഈ വലുപ്പമുള്ള മീനാ രസം കേട്ടോ. മത്തി നന്നാക്കാൻ പണി ഉണ്ടായാലും ഉണ്ടാക്കിയാൽ അടിപൊളിയായിട്ട് തിന്നാം.
ഭയങ്കര അടിപൊളിയാണ്. കുറച്ച് നന്നാ കുറച്ച് സമയമുണ്ട്. അപ്പം നമുക്ക് നന്നാക്കി എടുക്കണം.
അതൊക്കെ നന്നാക്കി എടുക്കാം.
ഞാൻ അപ്പൂസ് കണ്ടില്ലേ ഈ വെയിലത്ത് അവൻ്റെ പണി എന്താ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഫുള്ളായിട്ട് അപ്പൂസിൻ്റെ പണി ഫുള്ളായി. വാ നീ ഇങ്ങോട്ട് വാ, ഈ വെയിലത്തുനിന്ന് വാ, വെയിലത്തുനിന്ന് വാട്ടോ. നന്നാക്കി കഴിഞ്ഞല്ലേ?
ഇരുന്ന് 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 നടു ഒടിഞ്ഞു. പൂച്ചകൾ കടിവിടുക. ഇത്രേ ഉള്ളൂ. നോക്കി നന്നാക്കിയപ്പോ കുറച്ചുള്ളൂ.
കുറച്ച്
കഴുകി എടുക്കട്ടെ കേട്ടോ. നല്ല മത്തിയാവണ്ടേ, കേടില്ല, കേടില്ലാത്ത മത്തിയ.
അപ്പം നമ്മളെ മീൻ നന്നാക്കി കഴുകി ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് കുക്കർ മത്തി കേട്ടോ. അപ്പോൾ കുക്കർ മത്തിക്ക് ആദ്യം തന്നെ ഞാനിതാ കുരുമുളകും അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ അരച്ച് വെച്ചതാട്ടത്. കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില. അപ്പോൾ അങ്ങനെ അരച്ച അരവാണത്. അപ്പോൾ ഇതിനാദ്യം ഒന്ന് മസാല തേച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിക്ക് ഈ മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ മുളക് പൊടി, ഇപ്പം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കണ്ടിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ മുളക് പൊടി.
ഒരു പ്രാവശ്യം നമ്മളത് ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ കാണിച്ചിട്ടുണ്ടോന്നൊക്കെ അറിയില്ല.
അന്ന് നമ്മൾ കാണിച്ചിട്ടില്ലെന്നാ തോന്നണം, നമ്മൾ വാടക വീട്ടിൽ നിന്ന്
പക്ഷെ ഭയങ്കര നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെ ഉണ്ടോ നമുക്കറിയില്ല, എന്നാലും നമ്മൾ അറിയണ പോലെ ചെയ്യാം.
അറിയുന്ന പോലെ ചെയ്യട്ടോ. അപ്പോൾ മുളക് പൊടിയാണ്. അപ്പോൾ ഈ മുളക് പൊടിക്ക് കുറച്ച് എരിവുണ്ട്, പക്ഷെ എന്നാലും മത്തിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, എരിവൊക്കെ കുറച്ച് മുന്നിട്ട് നിൽക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, മത്തിയല്ലേ, ഈ മത്തീൻ്റെ മണവും രുചിയും ചിലപ്പോൾ അത് പറ്റാത്ത പോലെ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പം അതുകൊണ്ട് പിന്നെ വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് എരിവ് കൂടുതൽ കൂട്ടുന്ന ആൾക്കാരനെ കേട്ടോ, അതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ച് കൂടുതലിട്ടത്. പിന്നെ അതേപോലെ മഞ്ഞപ്പൊടി
ഞമ്മ വന്നാൽ എരിവൊന്നും പറ്റൂല.
അമ്മയ്ക്ക് പറ്റൂല, അമ്മയ്ക്ക് കുരുമുളക് അല്ലെങ്കിൽ പച്ചമുളക് കൊടുക്കാൻ പറ്റുള്ളൂ, മുളക് പൊടി തീരെ കൊടുക്കാൻ പറ്റൂല. പിന്നെ ഇതാ ഉപ്പ്. പിന്നെ ഉപ്പ് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഉപ്പ് പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇടരുത് എന്ന് ഇന്നലെ കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഇതാ എനിക്ക് ഇങ്ങനത്തെ കുപ്പി ഉണ്ട് കേട്ടോ, കുപ്പിയല്ല ഭരണി കണ്ട. പക്ഷെ ഇത് ഞാൻ നടക്കണോടം കൊണ്ടുനടന്നാൽ ഇതിൻ്റെ പണി കഴിയും. പ്രത്യേകിച്ച് എൻ്റെ ബേജാറിനും ഇതിനൊന്നും ഈ കുപ്പി നടക്കൂല, ഭരണി നടക്കൂല. അപ്പം ഞാൻ എന്ത് ചെയ്തതാണെന്നറിയോ, എനിക്ക് കൊണ്ടുനടക്കാൻ പാകത്തിന് ഞാൻ ആ ചെറിയ ഭരണിക്ക് ആ കുപ്പിയിൽ കൊണ്ടുനടന്നതാണ്. ഉപ്പ് കുറച്ച് അതിലെടുത്ത് വെച്ചതാട്ടോ. അപ്പം ഈ സാധനം ഉണ്ട്. അപ്പോൾ ഉപ്പുമായി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മസാല പിടിക്കട്ടെ, തേച്ച് വെക്കട്ടോ. ഇനി ഇതൊന്ന് കുറച്ച് നേരം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കണം. ഈ നേരം കൊണ്ട് നമുക്ക് ഉള്ളി തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ കുക്കറിൽ. അപ്പം അത് വഴറ്റണ സമയം കൊണ്ട് ഇതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കും.
ഇന്ന് നമുക്ക് റബ്ബർ വെട്ടില്ലല്ലോ.
ഇന്ന് ലീവാ മഴയായിട്ട്.
ഞാൻ ഞായറാഴ്ച ഇറങ്ങും. അമ്മ വന്നിട്ട് മജീദിന്റെ ഒപ്പം തൽക്കാലുണ്ട്. ഇപ്പഴേം കിട്ടോക്ക. അത് കഴിഞ്ഞിട്ട് എന്താ കയ്യില് എന്തെങ്കിലും ഉണ്ടോ കേട്ടോ?
പുതിയ കാണണം,
ബിസ്ക്കറ്റാ?
റസ്കോ
പുതിയ കാണണം. എന്നാ പൊട്ടിച്ചോളി.
വേണ്ട വേണ്ട വേണ്ട, കൊണ്ടേക്കോളി, വേണ്ട.
വേണ്ട.
ഏ
നിങ്ങൾ ചോറിനാ വരും.
ചോറ് വേണോ?
ആ കുക്കർ മത്തി
കുക്കർ മത്തിയായിട്ട്
മല്ലു വേണ്ടാക്കി.
ഉണ്ടാക്കണ്ടേ നമ്മള്?
മസാല ആക്കി വെച്ചിട്ടുള്ളൂ. ഇപ്പാവും. കുക്കർ മത്തിക്കുള്ള പുളി വെള്ളത്തിലിട്ടാട്ടോ.
പുതിയ പോലെ കാണണേ.
പുതിയ കട അവിടുന്ന് മേടിച്ച ഞങ്ങള് പുതിയൊരു
ആ, ഇവിടുന്ന് വാങ്ങിയതാ.
ആ, അവിടുന്ന് വാങ്ങിയതാണേ.
കടന്ന് തന്നെ.
പുതിയ കട കാണല്ലേ.
നമ്മളെ തണുക്കാരൻ്റെ ഷെഡില്ലേ ചായപ്പീടിക.
ആ.
അത് പോയിട്ടൊരു ചായ എന്തായാലും കുടിക്കണം. ചായ കുടിക്കല്ല, എന്നാലും
ഉപജീവനം.
അവിടെ എന്താ ചായക്ക് കടി എന്തൊക്കെയാ ഉള്ളത്?
ഉപജീവന മാർഗം.
അവിടെ ഇതേ ചെറുകടികളുണ്ട്.
ചെറിയ കടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ, എണ്ണ കടികൾ.
എണ്ണക്കടികളാ?
നമുക്ക് പോയിട്ടൊരു ചായ കുടിച്ച് പോരാ കേട്ടോ.
എണ്ണക്കടി പറഞ്ഞാൽ കേക്കും ബേക്കറിന്.
ഒക്കെ ഉണ്ട്.
പൊറോട്ടയൊക്കെ ഉണ്ടോ? അപ്പൊ നമ്മളെ കുക്കർ മത്ത ഉണ്ടാക്കാൻ പോവാട്ടാ. അപ്പൊ അതാ കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിക്ക് ഒരു 2 മണി ഉലുവ, ഉലുവേന്റെ പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഈ മത്തിയൊക്കെ ഉണ്ടാക്കുമ്പോ മത്തിയല്ല ഏത് മീനാണെങ്കിലും ഒരു 2 മണി ഉലുവ ഇട്ടുകൊടുത്താല് അതിന്റെ ഒരു രുചി വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ അതേപോലെ ഉലുവ പൊടി ആയാലും രസമാണ്.
കഴിഞ്ഞ അപ്പൂസിന്റെ പണി ഫുള്ള് വെട്ടത്തി ഇതുണ്ട പണി.
അപ്പൂസിന് അങ്ങനത്തെ പണികളോടൊക്കെയാണ് കൂടുതൽ താല്പര്യം. അപ്പൊ ഇതാ നമ്മളെ ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇതിക്ക് വലിയ ഉള്ളി കേട്ടോ.
ചക്കേനെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
എന്താ
പ്രാവുമല്ലോ.
ആ ചാക്കുമ്മേ ചക്കേനെ അറിയാനേ.
ചക്കനോ? ആ
ആ അത് ശരി, അത് വേണം.
ചക്കയെന്ന് പറയാന്
അറിയാത്തവർക്ക് അറിയണ്ടല്ലേ, അതിന്റെ ഉള്ളില് പ്ലാവാണെന്ന് അറിയണല്ലോ.
വെള്ളം നനച്ചിട്ടില്ലേ? വെള്ളം.
നനച്ചു കൊടുക്കണ്ട, ഇപ്പൊ നനവുണ്ടല്ലോ അല്ലേ? പിന്നെ നട്ടുച്ചക്കല്ല നനയ്ക്കപ്പോ, വൈകുന്നേരം നനയ്ക്ക, അല്ലെങ്കിൽ രാവിലെ.
നമ്മളതിന്റെ വലിപ്പം കണ്ടോ, ഭയങ്കര അതിശയം. ഇത്ര വലിപ്പം ഒന്നും ഉണ്ടാവൂല അല്ലേ?
ഉരുളക്കിഴങ്ങ് പോലെ അല്ലേ?
ഒരു ഉരുളക്കിഴങ്ങ് വരെ ഇത്രയും വലിപ്പം എന്നറിയോ?
പഴുപ്പിക്കാൻ വെച്ചിട്ട് മറക്കാഞ്ഞാ മതി. അല്ല, ഇല്ല, വെള്ളല്ല.
വെള്ളം കഴിഞ്ഞാ നമുക്കിവിടെ വെള്ളത്തിന് കുടിവെള്ള പദ്ധതി വരുന്നുണ്ട്. അപ്പോൾ ഒരു പൈപ്പും കൂടെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ? നമുക്ക് ജലനിധിയാണ്. ഇനി നമുക്ക് മറ്റേ വേറെ വെള്ളം വരുന്നുണ്ട്.
മറ്റേ വെള്ളം വരുന്നുണ്ട്, വേറെ വെള്ളം. അപ്പൊ അവിടെ JCB മന്ദനുണ്ട്. അപ്പൊ അവിടെ വെള്ളത്തിന്റെ ഒരു ചെറിയ പ്രശ്നം വന്നു. അപ്പൊ നമ്മൾ വെള്ളം പോയി ശരിയാക്കും. അപ്പൊ നമ്മളെ ഉള്ളി വാട്ടിട്ട്, അപ്പൊ നമ്മൾ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നാൽ പെട്ടെന്ന് വാടും. നമ്മൾ മത്തിയിലെ ഉപ്പാക്കിയിട്ടുള്ളൂ. ഈ ഉണ്ടാക്കണ ഇത്രയും മസാലയ്ക്ക് ഉപ്പില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത്ര മതി കേട്ടോ.
അപ്പോൾ ഉള്ളി വാടി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കേണ്ട സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഈ സാധനങ്ങളാക്കി കൊടുക്കുക, മത്തി ഇട്ട് കൊടുക്കുക. ഈ മത്തിയൊക്കെ ഉണ്ടാക്കണോ?
ആ എന്താ ചെയ്യാ,
അഥവാ കൊളായാലോ നിങ്ങളെ കുക്കർ മത്തി അല്ലേ?
നിങ്ങൾ തന്നെ കഴിക്കല്ല, ഞാൻ പോകൂലേ.
നിങ്ങൾ പോവില്ല, ഞങ്ങൾക്ക് നാളേക്കുണ്ടാവും. നാളെ കറി ഉണ്ടാക്കണ്ട. അപ്പൊ നമ്മളെ നാസറാക്ക ചോറിനാ നിന്നില്ല കേട്ടോ, രാത്രി വരാറ് പോയി. നാസറാക്ക് മീൻ വാങ്ങിയിട്ടുണ്ട്. ഒരു ഇങ്ങനെയല്ല ഉണ്ടാക്കണത്. അപ്പൊ നമ്മളെ ഉള്ളി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക.
പെട്ടെന്ന് സിമ്പിൾ പരിപാടി അല്ലേ?
സിമ്പിൾ പരിപാടി. അതിൻ്റെ ഒപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വാടിയാൽ മതി കേട്ടോ.
എന്താ വാടി വരണല്ലേ?
വാടിയാൽ മതി. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒരു മസാലയൊന്നുമില്ല, മല്ലിപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം ബാക്കിയുള്ളതൊക്കെ നമ്മൾ മീനിൽ തേച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും.
സ്ഥലം മാറി അവിടെ നിന്ന് നമുക്ക് ക്യാമറ പിടിക്കാൻ കഴിയുന്നില്ല.
അപ്പൊ കുറച്ചിങ്ങനെ വലിക്കേണ്ടി വരും. ഇങ്ങനെയാണോ? ഇങ്ങനെയാണ് ഞാൻ നിൽക്കണ്ടെങ്കിൽ.
ഇങ്ങനത്തെ നിൽക്കാം. അപ്പൂസിന് എന്താ പണി?
അപ്പൊ ഇതും സെറ്റായിട്ടുണ്ട് കേട്ടോ.
ആ ഫാൻ ഓഫാക്കാം. അപ്പൂസ എന്താണ് ഇറങ്ങുന്നത്? ആ ബൾബാണ്.
ഇതിക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി
ആ
നമ്മളെ ലാസ്റ്റുള്ള പരിപാടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി
ഇവിടെ വന്നിട്ട് നീല കളറല്ലേ, ഈ ടാർപ്പായന്റെ കളറാണത്.
ബാർപ്പായത്.
പിന്നെ അധികം പണിയൊന്നുമില്ല തോന്നുന്നല്ലേ.
ഇനി അധികം പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ഒന്ന് ഇതിൽ ചൂടാവട്ടെ കേട്ടോ മല്ലിപ്പൊടി ഒന്ന്, അല്ലെങ്കിൽ അതിൻ്റെ പച്ച ചൊയ ഉണ്ടാവും. അപ്പം നമ്മൾ മസാലേനെ ഒന്നിങ്ങനെ കുക്കറിൻ്റെ അടിയിൽ ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് പരിപാടി. നമ്മളെ മീനിനെ മത്തീനെ കുക്കറിൻ്റെ അടിയിൽ നിരത്തി ഇങ്ങനെ കൊടുക്കാം.
അങ്ങനെ മത്തി ബിരിയാണി മാതിരില്ലേ?
നമ്മൾ പൂള ബിരിയാണി പറഞ്ഞിട്ട് പറഞ്ഞിരുന്നില്ലേ? ഇതാ പൂള ബിരിയാണി പറഞ്ഞില്ലേ? ഇറച്ചിയും പൂളയും വെച്ചാണ് പറഞ്ഞു.
അതേപോലെ അല്ലേ?
അപ്പം ഞാൻ ഈ മീനെല്ലാം കൂടി ഒന്നും വെക്കണില്ല കേട്ടോ. കുറച്ച് ഞാൻ ചിലപ്പോൾ ഇതിനകത്ത് പൊരിക്കാൻ കണ്ടിട്ട് മാറ്റുന്നുണ്ട്.
മതി.
പകുതി മീനെ മാറ്റും.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ?
ഇല്ല, അടുക്കി അടുക്കി വെക്കണം. മസാലയാണ് നമുക്ക് വേണ്ടത് കേട്ടോ.
മതിയില്ലേ മീന്? അപ്പോൾ മീൻ നിരത്തിട്ടോ.
പിന്നെ
ഇനി ലാസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പുളി ഇത് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക.
ഈ വെള്ളം വേണ്ട, ഒന്നും പാടില്ല.
വെള്ളം ഒഴിക്കാൻ പറ്റില്ല.
ഓ, അടച്ചേക്കണ്ടേ?
ഇത്രയും മതി കേട്ടോ. ആ ഇനി കുക്കറിൻ്റെ അടപ്പ് ഇത്രയും പുളി മതി കേട്ടോ. കാരണം തക്കാളീൻ്റെ പുളിയുണ്ട്, പുളി ഈ വാളംപുളിയുടെ പുളിയുണ്ട്. അപ്പം ഇത്ര മതി. ഇനി ഇത് ഇളക്ക് ഒന്നും ചെയ്യാതെ നല്ലോണം ഒന്ന് അട ആ തീ കത്തണം. ഇനി ഒരു ഒറ്റ വിസിൽ, ആ വിസിലടിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. അപ്പം ആ വിസിൽ വരെ നമുക്ക് കാത്തുന്നാലോ.
ചോറ് നല്ല റെഡി ആയിരുന്നോ? അപ്പൊ വാങ്ങിച്ചോ?
തുറന്നിട്ടില്ല.
തുറന്നിട്ടില്ല.
ആ ലൈറ്റ് ഇട്ടോ,
എന്തൊക്കെ ഉണ്ട് അപ്പൂസേ ഉച്ചക്ക്? ചോറും പപ്പടമുണ്ട്.
പപ്പടമുണ്ട്.
ഇവിടുത്തെ കുക്കർ മത്തി റെഡി. ഗ്യാസ് പോയിണ്ടല്ലോ അല്ലേ? ഓഹോ, ആ നല്ല കാണാൻ നല്ല നേക്കുണ്ട്. ഇനി കഴിച്ചിട്ട് നോക്കാം
ബാക്കി
രണ്ട് ലക്ഷം.
ബാക്കി എന്താ.
രണ്ട് ലക്ഷം. ആ ഒരു 2 ലക്ഷം മതി.
എന്താ
ബാക്കി വെളിച്ചെണ്ണ ഉപ്പ് വേണമല്ലോ. ഓ
എന്താ വിളിച്ചാലുണ്ടല്ലോ വിളി എത്ര 100 100 പറഞ്ഞിട്ട്. മറ്റേ ഓറഞ്ചാവും.
എന്താണാവോ. അപ്പം നമ്മളിപ്പോൾ ടേസ്റ്റ് നോക്കണമൊന്നും ഇല്ല കേട്ടോ, തിന്നും പറയാം അല്ലേ.
കഴിച്ചു നോക്ക്. എന്താ കിട്ടണില്ല എനക്ക്? അപ്പൂസ അപ്പൂസ ഇവിടെ വായന വെള്ളം വരുന്നിങ്ങനെ നിക്കണ്ടേ അല്ലേ?
അതല്ലേ ഞാൻ ഉടയാതെ എടുക്കള്.
അങ്ങനെ.
അതെ അതെ.
മതിയോ?
കാണാൻ ഇപ്പൊ കറി എന്താ?
ഇതില് കറിയില്ല.
കറിയില്ല.
ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടാരാട്ടോ.
മതി മതി, വേണ്ട.
എനിക്ക് അതിൻ്റെ അരവാട്ടോ ഇഷ്ടം.
ഇപ്പൊ കാണാൻ നല്ല രസമുണ്ട്. അതിൻ്റെ ഒരു നഷ്ടം. ഞങ്ങൾ കഴിക്കട്ടെ എന്നല്ലേ?
ആ ഞാൻ കഴിക്കണത് കാണിച്ചു തരാം.
അപ്പൊ ഇനി നാളെ
രസമുണ്ടോന്ന് അവർക്ക് അറിയണ്ടേ? നമ്മൾ കഴിക്കണത് രസമുണ്ടോ അറിയണ്ടേ?
ഏ വിളിച്ചു.
വെളിച്ചെണ്ണ ഉപ്പുവോ? ആപ്പൂസിന് വെളിച്ചെണ്ണ ഉപ്പ് വേണം കേട്ടോ.
ഇന്നലെ നമ്മള് സമ്മന്തി കാട്ടിയിട്ട് കൊതിപ്പിച്ചിട്ടുണ്ട്.
ഇനി കുക്കർ മതി.
അത് സമ്മന്തിയാണേ.
അപ്പം തരാം.
ഓനിത് മതി, വെളിച്ചെണ്ണ. ഇപ്പൊ വേറെ ഒന്നും ഓന് വേണ്ട.
കുറച്ചുകൂടെ.
കുറച്ചുകൂടിയോ?
അപ്പൂസിന് എന്തുണ്ടെങ്കിലും
അവന് വെളിച്ചെണ്ണ പച്ചവെള്ളം മതി, വേറെ ഒന്നും അവന് വേണ്ട. അപ്പൊ സാർ അത് മതിയില്ലേ?
എന്തുണ്ടെങ്കിലും ഇതിനോടൊക്കൂല അപ്പൂസിന്. പണ്ട് പപ്പടം ചുട്ടതേന്ന് കൂട്ടിയിരുന്നത് കേട്ടോ. അപ്പൊ ചുട്ടേമെന്നൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ കുക്കർ മത്തിന്റെ ടേസ്റ്റ് കൂടി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ.
നമ്മൾ കഴിച്ചിട്ട് നമ്മൾ ടേസ്റ്റ് ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോസ് പറഞ്ഞോ ഫസ്റ്റ് വേ.
വെള്ളം
അപ്പൂസിന് ടേസ്റ്റ് കൊടുത്താ ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞ രസമല്ലല്ലോ
വെള്ളം
എന്താണ് അവൻ്റെ കറി ഇതാണ്.
എപ്പോഴും. ഞാൻ അതിൻ്റെ അരവട്ട കൂട്ടുന്നത് നല്ല ചൂടുണ്ട്.
ഇതാണ് മറ്റേതാണ്.
രസമുണ്ടോ? എങ്ങനുണ്ട്?
കുഴപ്പമില്ല, രസമുണ്ട്.
അടിപൊളിയാ, രസമുണ്ട്. അപ്പൊ എന്നാലേ പറയാ ഇന്നത്തെ വിശേഷത്താണ് ഇന്നലത്തെ സംബന്ധിട്ട് അപ്പോസ് എടുക്കുന്നത് അയക്ക് വേണ്ട അപ്പോസ് രസം കേട്ടോ.
ആ കടിയാ കഴിഞ്ഞോ?
കഴിഞ്ഞാല് ഇനിയില്ല, കുറച്ചൊക്കെയാണ്.
അത് ചോറിട്ടാ മതി.
അത് ശരിക്കും ആർക്കും മതിയായില്ല കേട്ടോ നമുക്ക് ഇന്നലത്തെ സംബന്ധി.
അപ്പൂൻ്റെ ഇനി ഞങ്ങൾക്കാണ്.
അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ.
ആയിക്കോട്ടെ, ബായ്.
എല്ലാവർക്കും ബൈ.